Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. കൊലോസ്യ ലേഖനം മൂന്നാം അധ്യായം പതിനാറാം വാക്യം, സങ്കീർത്തനങ്ങളാലും സ്തുതികളാലും ആത്മീക ഗീതങ്ങളാലും തമ്മിൽ പഠിപ്പിച്ചും ബുദ്ധി ഉപദേശിച്ചും നന്ദിയോടെ നിങ്ങളുടെ ഹൃദയങ്ങളിൽ ദൈവത്തിന് പാടിയും ഇങ്ങനെ ക്രിസ്തുവിൻ്റെ വചനം ഐശ്വര്യമായി സകല ജ്ഞാനത്തോടും കൂടെ നിങ്ങളിൽ വസിക്കട്ടെ. ഹല്ലേലൂയ. ക്രിസ്തുവിൻ്റെ വചനം ഐശ്വര്യവുമായി സകല ജ്ഞാനത്തോടും കൂടെ നിങ്ങളിൽ വസിക്കട്ടെ. ദൈവവചനം നമ്മിൽ വസിക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹമത്രേ, അത് നന്മയ്ക്കത്രേ. പ്രവാചകനായ യിരെമ്യാവ് വിളിച്ചു പറയുന്നു, ഞാൻ കർത്താവിൻ്റെ വചനം കണ്ടെത്തി അത് ഭക്ഷിച്ചിരിക്കുന്നു. യിരെമ്യാവ് പതിനഞ്ചിൻ്റെ പതിനാറിൽ നാം അതാ വായിക്കുന്നത്. ഹല്ലേലൂയ. ദൈവവചനം നമ്മുടെ ഉള്ളിൽ വരുവാൻ നാം ചെയ്യേണ്ടത് ഹല്ലേലൂയ സങ്കീർത്തനങ്ങളാലും സ്തുതികളാലും കർത്താവിനെ പാടി സ്തുതിക്കുക. പാട്ടുകാരൻ പറയുന്നു, അവൻ ചെയ്ത എല്ലാ ഉപകാരങ്ങളെയും ഓർത്ത് ഞാൻ അവന് നന്ദി പറയും. നൂറ്റി മൂന്നാം സങ്കീർത്തനത്തിൽ നാം അതാ വായിക്കുന്നത്, എൻ മനമേ യഹോവയെ വാഴ്ത്തുക, എൻ്റെ സർവ്വ അന്തരംഗമേ അവൻ്റെ വിശുദ്ധ നാമത്തെ വാഴ്ത്തുക. കർത്താവിനെ സങ്കീർത്തനങ്ങളാലും സ്തുതികളാലും പാടുക. എന്നിട്ട് പറയുന്നു, സഭയിൽ കൂടി വരുമ്പോൾ നാം തമ്മിൽ പഠിപ്പിക്കണം, ബുദ്ധി ഉപദേശിക്കണം. കർത്താവിൻ്റെ വചനത്തെ അങ്ങനെ നിങ്ങൾ ധ്യാനിക്കുമ്പോൾ അത് ഐശ്വര്യത്തോടെ നിങ്ങളുടെ ഉള്ളിൽ വസിക്കും. നിങ്ങൾ നന്ദിയുള്ളവരായിരിക്കണം. ഇയ്യോബിൻ്റെ പുസ്തകത്തിൽ ഇരുപത്തിമൂന്നാം അധ്യായം പന്ത്രണ്ടാം വാക്യത്തിൽ ഇയ്യോബ് പറയുന്നു, ഞാൻ ദൈവവചനത്തെ എൻ്റെ ഹൃദയത്തിൽ സൂക്ഷിച്ചു. പലപ്പോഴും ജീവിതത്തിൻ്റെ പ്രതിസന്ധിയിലും പ്രതികൂലത്തിലും ദൈവത്തെ തള്ളിപ്പറയാതെ ദൈവവചനത്തെ തൻ്റെ ഉള്ളിൽ താൻ അത് സൂക്ഷിച്ചു. അതുകൊണ്ട് എന്താ സംഭവിക്കുന്നത്? ദൈവവചനത്തെ നമ്മുടെ ഹൃദയത്തിൽ സൂക്ഷിക്കുമ്പോൾ എന്ത് സംഭവിക്കും? ഹല്ലേലൂയ. നമ്മുടെ ഹൃദയത്തിൻ്റെ ആഗ്രഹത്തെ ദൈവം ചെയ്തു തരും. നാം ചോദിച്ചതിലും നനച്ചതിലും അധികമായി ദൈവം ചെയ്തു തരും. ഹല്ലേലൂയ. എഫേസ്യ ലേഖനം മൂന്നാം അധ്യായം പതിനേഴ് മുതലുള്ള വാക്യത്തിൽ നാം അത് തന്നെ വായിക്കുന്നു. ക്രിസ്തു വിശ്വാസത്താൽ നിങ്ങളുടെ ഉള്ളിൽ വസിക്കും, നിങ്ങൾ സ്നേഹത്തിൽ വളരും, നിങ്ങൾ ദൈവശക്തിയിൽ നിറയും. ഹല്ലേലൂയ. അങ്ങനെ ആ നിറവിൽ വരുമ്പോൾ നിങ്ങൾ ചോദിച്ചതിലും നനച്ചതിലും അത്യന്തം പരമായി ദൈവം ചെയ്തു തരും. അതുതന്നെയാ യോഹന്നാൻ്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായത്തിൻ്റെ ഏഴാം വാക്യത്തിൽ നാം വായിക്കുന്നു. യോഹന്നാൻ പതിനഞ്ച് ഏഴ്, എൻ്റെ വചനം നിങ്ങളിലും ഹല്ലേലൂയ നിങ്ങൾ എന്നിലും വസിച്ചാൽ നിങ്ങൾ ചോ നിങ്ങൾ ഇച്ഛിക്കുന്നത് എന്തെങ്കിലും ചോദിപ്പീൻ, അത് നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങളുടെ ഉള്ളിൽ കർത്താവിൻ്റെ വചനമുണ്ടോ? കർത്താവിൻ്റെ വചനം നിങ്ങളുടെ ഉള്ളിലാണോ? നിശ്ചയമായി ഹല്ലേലൂയ നിങ്ങൾ ചോദിക്കുന്നത് ദൈവം നിങ്ങൾക്ക് തരും. നിങ്ങൾക്ക് എന്ത് ചോദിക്കണം, എങ്ങനെ ചോദിക്കണമെന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് തൻ്റെ വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങളെ ബലപ്പെടുത്തും. അതുകൊണ്ട് ക്രിസ്തു വിശ്വാസത്താൽ നിങ്ങളുടെ ഉള്ളിൽ വളരണം. അതിനുവേണ്ടി വചനം വായിക്കുക, വചനം പഠിക്കുക, സങ്കീർത്തനങ്ങളാലും സ്തുതികളാലും ദൈവത്തെ ആരാധിക്കുക. രണ്ട്, വചനം ഉള്ളിലുണ്ടെങ്കിൽ ആ വചനം നിങ്ങൾ പാപം ചെയ്യാതെ നിങ്ങളെ സൂക്ഷിക്കും.
നൂറ്റി പത്തൊൻപതാം സങ്കീർത്തനത്തിൻ്റെ പതിനൊന്നാം വാക്യത്തിൽ നാം അത് വായിക്കുന്നു. പാപം ചെയ്യാതെ ദൈവത്തിൻ്റെ വചനം നമ്മെ സൂക്ഷിക്കും. നാം പാപത്തിൽ അകപ്പെടേണ്ട സ്ഥാനത്ത് ഈ വചനം നമ്മെ സൂക്ഷിക്കും. കർത്താവിൻ്റെ വചനമാണ് നമ്മുടെ കാലിന് ദീപവും നമ്മുടെ പാതയ്ക്ക് പ്രകാശവും. അന്ധകാരത്തിൽ വീണുപോകാതെ, പൈശാചികൻ്റെ തന്ത്രത്തിൽ വീഴാതെ നമ്മെ കർത്താവ് സൂക്ഷിക്കും. ഇതാ മൂന്നാമതായി, ദൈവത്തിൻ്റെ വചനത്തെ നിങ്ങളുടെ ഉള്ളിൽ സൂക്ഷിച്ചാൽ, ധ്യാനിച്ചാൽ എന്താ സംഭവിക്കുന്നത്? നിങ്ങളുടെ കൈകളുടെ പ്രവൃത്തിയെ ദൈവം സാധ്യമാക്കി തരും. ഹല്ലേലൂയ. ഒന്നാം സങ്കീർത്തനം നമുക്ക് വളരെ സുപരിചിതമാണ്. ഒന്നാം സങ്കീർത്തനത്തിൻ്റെ രണ്ട് മുതലുള്ള വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, കർത്താവിൻ്റെ ന്യായപ്രമാണത്തെ രാപ്പകൽ ധ്യാനിക്കുന്നവൻ ഭാഗ്യവാൻ. അവൻ ആറ്റരികത്ത് നട്ടിരിക്കുന്നതും ഇല വാടാത്തതും തക്ക കാലത്ത് ഫലം കായ്ക്കുന്നതുമായ വൃക്ഷം പോലെ ഇരിക്കും. ഹല്ലേലൂയ. ജോഷുവയോട് ദൈവം പറഞ്ഞു, നീ ഈ വചനം വിട്ട് ഇടത്തോട്ടോ വലത്തോട്ടോ മാറരുത്. ഇത് നിൻ്റെ ഹൃദയത്തിൻ്റെ ധ്യാനമായിരിക്കണം. അങ്ങനെയെങ്കിൽ നീ ചെല്ലുന്നിടത്തൊക്കെയും നീ കൃതാർത്ഥനായിത്തീരും. നിൻ്റെ കൈകളുടെ പ്രവൃത്തി സാധ്യമാക്കി തരും. യോശുവയുടെ പുസ്തകം ഒന്നാം അധ്യായം എട്ടാം വാക്യം. പ്രിയരെ, ഇന്ന് പകൽക്കാലവും വചനത്തെ ഉള്ളിലൊന്ന് ഏറ്റെടുക്കുമോ? പ്രഭാതത്തിൽ നിങ്ങൾ കേൾക്കുന്ന വചനം, നിങ്ങൾ ധ്യാനിക്കുന്ന വചനത്തെ ഒന്ന് ഉരുവിടുമോ? ഒന്ന് അയവിറക്കുമോ? ഒന്ന് ധ്യാനിക്കുമോ? നിശ്ചയമായി ഈ വചനം നിങ്ങൾക്ക് വേണ്ടി ക്രിയ ചെയ്യും. ദൈവത്തിൻ്റെ വചനത്തിന് ജീവനും ശക് ചൈതന്യവും ഉണ്ടാക്കാൻ പറ്റുന്ന വചനമാണ്. ദൈവത്തിൻ്റെ വചനം വാതിലുകൾ തുറക്കുന്നതാ. ദൈവത്തിൻ്റെ വചനം നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹമാക്കി നിങ്ങളെ നടത്തുന്നതാ. ഹല്ലേലൂയ. നാം ചിന്തിച്ചത് ഒന്ന്, ഹല്ലേലൂയ, നാം ചോദിക്കുന്നതിലും നനയ്ക്കുന്നതിലും അത്യന്തപരമായി ദൈവപ്രവൃത്തി വെളിപ്പെടും. രണ്ട്, പാപം ചെയ്യാതെ സൂക്ഷിക്കും. മൂന്ന്, ദൈവം നിങ്ങളുടെ കൈകളുടെ പ്രവൃത്തികളെ സാധിപ്പിക്കും. ഇതാ നാലാമതായി മറ്റൊന്നോട് നമുക്ക് ചിന്തിക്കാം, ദൈവിക പ്രോമിസുകൾ. ഹല്ലേലൂയ, നിങ്ങൾ വചനം ധ്യാനിക്കുമ്പോൾ ഹല്ലേലൂയ അത് നിറവേറും. ദൈവം പറഞ്ഞ ഒത്തിരി പ്രോമിസുകൾ കർത്താവിൻ്റെ വചനത്തിലുണ്ട്. ആ വചനത്തിലുള്ള പ്രോമിസുകളെ നിങ്ങൾ ആത്മാവിൽ ഉരുവിടുമ്പോൾ, ഹൃദയത്തിൽ ധ്യാനിക്കുമ്പോൾ നിശ്ചയമായി അതതിൻ്റെ ഫുൾഫിൽമെൻറ്റിലേക്ക്, അതിൻ്റെ പൂർത്തീകരണത്തിലേക്ക് വരും. ഹല്ലേലൂയ. ആവർത്തന പുസ്തകം ആറാം അധ്യായത്തിൻ്റെ ആറ് മുതൽ ഒൻപത് വരെയുള്ള വാക്യങ്ങൾ നിങ്ങൾ വായിക്കുമ്പോൾ ഇസ്രായേൽ മക്കളോട് ദൈവം പറയുന്നു, ഇന്ന് ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്ന ഈ വചനങ്ങൾ നിങ്ങളുടെ ഹൃദയത്തിൽ ഇരിക്കണം. അവയെ നീ അവയെ നിൻ്റെ മക്കൾക്ക് ഉപദേശിച്ചു കൊടുക്കുകയും നീ വീട്ടിലിരിക്കുമ്പോഴും വഴി നടക്കുമ്പോഴും കിടക്കുമ്പോഴും എഴുന്നേൽക്കുമ്പോഴും അവയെക്കുറിച്ച് സംസാരിക്കണം. അവയെ അടയാളമായി നിൻ്റെ കൈമേൽ കെട്ടണം. നിൻ്റെ കണ്ണുകൾക്ക് മീതെ പട്ടമായി ഇരിക്കണം. നിൻ്റെ വീട്ടിൻ്റെ കട്ടളമേലും വാതിലുകളുമേലും എഴുതണം. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ കർത്താവ് വിളിച്ചു പറയും, തൊട്ടടുത്ത വാക്യങ്ങളിൽ പറയുന്നു, അങ്ങനെയെങ്കിൽ നീ പണിയാത്ത വീട്, നീ കുഴിക്കാത്ത കിണർ, നീ നടാത്ത മുന്തിരിത്തോട്ടം ദൈവം നിനക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നത് നീ കാണും. നീ ദൈവിക നന്മകളെ പ്രാപിക്കും. നിൻ്റെ കൈകളുടെ പ്രവൃത്തികളെക്കാട്ടിലും വലിയത് ദൈവം തൻ്റെ മക്കൾക്ക് കൊടുക്കും. തൻ്റെ പ്രിയനോ ഉറക്കത്തിൽ നന്മ കൊടുക്കുന്ന ദൈവത്തിൻ്റെ വലിയ ഹല്ലേലൂയ ആ പ്രോമിസ്, വാഗ്ദത്തം പ്രിയരെ നിങ്ങൾക്ക് അനുഭവിക്കാൻ സാധിക്കും. ഒറ്റ കാര്യം, ഇസ്രായേൽ മക്കളോട് പറഞ്ഞതുപോലെ വചനത്തെ ധ്യാനിക്കുക, വചനത്തെ ഹൃദയത്തിൽ വെക്കുക, കൈമേൽ കെട്ടുക, കട്ടളമേൽ എഴുതുക. ജീവിതത്തിൽ ഈ വചനം നിങ്ങളെ ധ്യാനിക്കുമ്പോൾ അത് ഏറ്റവും അനുഗ്രഹമായി തീരും. നല്ല പിതാവേ, ഇന്ന് രാവിലെ വചനം കേൾക്കുക മാത്രമല്ല, അത് ധ്യാനിക്കാൻ, പ്രമാണിക്കാൻ നിൻ്റെ മക്കളെ ബലപ്പെടുത്തണം. അങ്ങനെയെങ്കിൽ ക്രിസ്തുയേശുവിൽ ഹല്ലേലൂയ ഈ കർത്താവ് ഞങ്ങളെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ജയോത്സവമാക്കി നടത്തും. God bless you. Amen, Amen.